എന്താല്ലേ ഇപ്പത്തെ ഓരോ ചെറുക്കന്മാരൊക്കെ കാര്യല്ലേ, എമ്മായിട്ട് ചാടണ് വല്ലാത്ത അതി.
ചാട്ടം. ഇവിടെ ഇരിക്കാൻ നല്ല രസാ. അതാ വരുന്ന തൊരപ്പങ്ങാക്ക.
എന്താലേ വൈബ്. അത്
അല്ലാ, ആരൊക്കെയത്? നമ്മളെ മക്കളെല്ലാരും ഉണ്ടല്ലോ.
യാ മൊഹിദ്ദീൻ, ഇനിയിപ്പോ തൊയിലുണ്ടാവില്ല, നിന്ന് വന്ന് തള്ളി തള്ളി കോയങ്ങും ഇനി ഇവിടെ. ആ കാക്ക എന്തെങ്കിലും ഇവിടെ ഇരിക്കേ, രണ്ട് വർത്താനം പറയണ ഇരിക്കുക.
ആ എന്നാ കുറച്ചേരം നിങ്ങളെടുത്ത്.
എന്താണ് മാഷാ വന്നാടി ഇരുന്നാടി അവിടെ ഇരുന്നോ, നടുവിൽ ഇരുന്നോളി, അവിടെ ഇരിക്ക്. അവിടെ നീ കൊടുത്താൽ
എന്താ മക്കളെ നിങ്ങൾ കണ്ടോണ്ടിരുന്നത്?
ഞങ്ങളെ ഒരു സാധനങ്ങൾ നോക്കി നിങ്ങള് ഒരു ചെറുക്ക ഒന്നിനാന്തരം പോലെ ചെറുക്ക ഒരു മരണം പോണ്, ഒരു പെരും കുത്ത് മരണം മുതൽ ചാട്. നിങ്ങൾ നോക്കി നിങ്ങൾ.
ഈ ചാടിയാലാണ് നിങ്ങൾ ഈ പറയുന്നത്?
ആ
ഇതൊക്കെ എന്താ? നമ്മൾ അഞ്ചാം വയസ്സിലേ അതിന് വലിയ ചാട്ടം നമ്മൾ ചാടിയിട്ടുണ്ട്. നിങ്ങളെ കാണുന്ന മാതിരിയല്ല.
ആ
ഏ നിങ്ങളത് കണ്ടുക്കണോ? അല്ലല്ലോ, ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം.
അപ്പൊ നിങ്ങള് ചാ നിങ്ങൾ അങ്ങനെ ചെയ്തു ഞങ്ങള് കേട്ടുക്കണോ ചെറുപ്പത്തില്?
ആ ഇതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെ കാണുന്ന മാതിരിയൊന്നുമല്ല.
ഇവിടെ കാക്കുണ്ടായിരുന്നോ? ആ ആ ഉം
ഏ എന്നാ കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. നമ്മളുണ്ടായിരുന്ന ടൈമിലിതാ ചാടിയത് ആ കാണുന്ന ചേർത്താമലല്ലേ?
ആ മനമക്കോ
ഏ ആ കാണുന്ന ചേർത്താമല ഇവിടുന്ന് ഒരു വള്ളിയാണ് കെട്ടി ഏ അയിന്ന് അങ്ങോട്ട് പോവും ചേർത്താമലക്ക്. ആ വള്ളിമന്ന് അങ്ങനെ കയറിയിട്ട്
有人，
എന്താ കളിയൊക്കെ
ഏ
കളിയാക്കല്ല,
ആ
കളിയാക്കല്ല.
ഞങ്ങൾക്ക് വികാരം വരുന്നുണ്ട്, വികാരം. ആ
അയിമതല്ലേ
ആ അങ്ങോട്ട് പോകുന്നിട്ട് അവിടുന്ന് വരും. അവിടുന്ന് ഒരു ചായ കുടിച്ചു, ഒരു കട്ടൻ ചായ. എന്നിട്ട് നേരെ തിരിച്ചു വന്നതാ ഈ പാറപ്പുറത്ത് ഇവിടെ വന്നിറങ്ങും.
ഇവിടല്ലേ?
നിങ്ങൾക്കൊക്കെ ഇത് രസല്ലേ?
ആ
ഞമ്മളിത് എത്ര കണ്ടും കൊടുത്തും വന്നതാ. ഇങ്ങനത്തെ ഓരോ റോപ്പാട് കെട്ടും.
അല്ല, ഞങ്ങൾ അങ്ങനത്തെ വള്ളി കെട്ടിന്ന് അങ്ങോട്ട് ചൂടിക്കാരെന്നതോ കമ്പിക്കാരോ?
കാട്ടുവള്ളികൾ വെച്ചിട്ട്,
കാട്ടുവള്ളി
ആ
ഏ കാട്ടുവള്ളികൾ വെച്ചിട്ട്.
കാട്ടുവള്ളി.
ആ നിങ്ങള് നമ്മളെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ അത്രയും വലിയ കാലഘട്ടം. നിങ്ങൾക്ക് ഇപ്പൊ എല്ലാ സൗകര്യമുണ്ട്.
ആ എന്നാ നിങ്ങളേ ആ പോയിക്കോളി പോയിക്കോളി.
മക്കളെ ഞാൻ പോട്ടെന്നാ, എനിക്ക് നിക്കരിച്ചാനായിക്കോളൂ.
മാഷാ, നല്ലൊരു കാര്യങ്ങൾ പറഞ്ഞതിന്
മാഷാ അല്ലാ കയ്യ് മാഷാ
ആ ആയിക്കോട്ടെ, ഓക്കെ.
അസ്സലാമു അലൈക്കും.
എന്നാ കുട്ടിയെ പോട്ടെ, ശരി ശരി ശരി.
മാഷാ മാഷാ. ശരി ശരി.
അല്ലാ
തീർച്ചയായിട്ടും പോയടാ അവിടെ വന്നാ.
ചെങ്ങായി, ചെങ്ങായിയുടെ തള്ളു ഇട്ടിട്ടില്ല, കിഡ്നി അടക്കം അടിച്ചു.
ആടോ എന്തൊരു തള്ളല്ലേ
അമ്മ തള്ളലോ തള്ളു.
തള്ളച്ചിട്ടാ
ഇജെന്തിനാ അങ്ങനെ പിടിച്ച് പിടിർത്തി?
കാക്ക വരുന്ന ഞാൻ കരുതിയില്ല.
ആടോ ഇജെന്താ വേണമെന്നും കാട്ടാ നീനെ?
ഞാൻ ഒന്ന് കൊടുക്കാൻ നിൽക്കുന്നു, പിന്നെ വയസ്സിന് മൂത്ത ആളായിട്ട്
ആ ഞാനടിച്ച ചെങ്ങനെ പിടിച്ച് നിലത്തേക്ക് ഒറ്റ ഇട്ടിട്ടാ നിൽക്കുന്നത്. ഞാൻ ഒഴിവാക്കിയാലേ.
ചെങ്ങായി, ഞാൻ അപ്പൊ തന്നെ നീച്ചു ചോദിച്ചറിയാം, മയത്തിലൊക്കെ എല്ലാവരും തള്ള എമ്മ തള്ള.
ആടോ അന്നമാര് നീച്ചു പോയാ മതി തൊഴിലില്ലാതെ. ചെങ്ങാമറ തോരപ്പങ്ങാക്ക് ഇനി പോയി നമുക്ക് പോവാ.
ഇപ്പൊ നിങ്ങൾ കണ്ടു, ഇനി ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വരും. അപ്പൊ അതിന്റെ പേര് തൊരപ്പൻ കാക്ക എന്നാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാ ആളുകളും നമ്മളെ എന്താണ് വീഡിയോ കാണും വേണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യും വേണം. അപ്പോൾ നമ്മളെ വിഷയങ്ങൾ എന്താണെന്ന് വെച്ചാൽ കോമഡി, ട്രാജഡി, അങ്ങനെ ഓരോ ഓരോ വിഷയങ്ങൾ വരും. അതേമാതിരി പ്രാദേശിക വിഷയങ്ങളൊക്കെ നമ്മൾ ഇടപെടും. ഈ എന്താണ് രാഷ്ട്രീയക്കാർ തമ്മിലുള്ള എന്താണ് ഒ- ഒത്തുകളി, അതുപോലെ ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ഒത്തുകളി, അങ്ങനത്തെ ഉള്ള ഭാഗമായിട്ടുള്ള നമ്മുടെ നാടിൻ്റെ വിഷയങ്ങളും നമ്മുടെ എല്ലാ കാര്യങ്ങളൊക്കെ ചേർത്തുകൊണ്ട് നമ്മൾ ഒഴിവിനനുസരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ചെയ്യാനുള്ള പരിപാടിയാണ്. ടീം വർക്കാണ്, ഞങ്ങൾ കുറച്ച് ആളുകളുണ്ട്. ആ ഒരു രീതിയിലാണ് നമ്മൾ പുതിയ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ ആളുകളും നമ്മളെ വീഡിയോ കാണണം. ഞാൻ അതിൻ്റെ ലിങ്ക് എല്ലാ ആളുകൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഷെയർ ചെയ്ത് നമ്മളൊക്കെ ഒരു സപ്പോർട്ട് തരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ.